ചാപ്പയിൽ പ്രൊഡക്ഷന്റെ ബാനറിൽ സിനിമാ ഗ്രാമമൊരുക്കുന്ന ഉറ്റവർ മ്യൂസിക്കൽ ആൽബം വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് പ്രശസ്ത യൂട്യൂബ് ചാനലായ സിജോഷൻ റിയ ആൻഡ് നന്ദൂസ് ഫാമിലി ഫേസ്ബുക്ക് പേജിലൂടെയും സിനിമാ ഗ്രാമത്തിന്റെ ചാനലിലൂടെയുമാണ് റിലീസ് ചെയ്യുന്നത്. അപ്രതീക്ഷിതമായ ഉരുൾപൊട്ടലിൽ തകർന്നുപോയ വയനാടിന്റെ ചൂരൽമലയിലെ കണ്ണീർ കയത്തിൽ അലിഞ്ഞ് ഉറ്റവരും സർവരും നഷ്ടപ്പെട്ട പ്രിയപ്പെട്ടവരുടെ നൊമ്പരമാണ് ഈ വീഡിയോയുടെ പ്രമേയം. ഈ വീഡിയോയിലൂടെ സിനിമാ ഗ്രാമത്തിന് കിട്ടുന്ന വരുമാനം വയനാട്ടിലെ ദുരിതബാധിതർക്ക് നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ആൽബം പുറത്തിറക്കുന്നത്. സംവിധാനം രജീഷ് ആർ പൊതാവൂർ, camera editing Makesh Paul, banner ചാപ്പയിൽ പ്രൊഡക്ഷൻസ്, നിർമ്മാണം ശ്രീജിത്ത് ചാപ്പയിൽ, സംഗീതം അനീഷ് പൂന്തോടൻ, ഗായകർ സുരേഷ് പള്ളിപ്പാറ, അനീഷ് പൂന്തോടൻ, BGM and mixing Kamaruddin Keecheri. Release ചാനലുകൾ നന്ദൂസ് ഫാമിലി ഫേസ്ബുക്ക്, യൂട്യൂബ് സിജോഷൻ റിയ, ഇൻസ്റ്റ സിനിമാ ഗ്രാമം.
നമ്മുടെ ഒരു കൂട്ടായ്മയുണ്ട്, സിനിമാ ഗ്രാമം എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിൽ ഉള്ള കലാകാരന്മാരൊക്കെ ചേർന്നിട്ട് ചാപ്പേൽ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നമ്മളിന്നൊരു ഉറ്റവർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മ്യൂസിക്കൽ ആൽബം ഇന്ന് വൈകുന്നേരം 5 മണിക്ക് പ്രശസ്ത യൂട്യൂബ് ചാനലായിട്ടുള്ള സിജോഷൻ റിയ എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ സിനിമാ ഗ്രാമത്തിന്റെ പേജിലും പിന്നെ അതുപോലെ നന്ദൂസ് ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു ഫേസ്ബുക്ക് ചാനലിലൂടെയും ഇന്ന് വൈകുന്നേരം 5 മണിക്ക് റിലീസ് ചെയ്യാണ്. ശരിക്കും വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും വയനാട്ടിലെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് അനുഭവിച്ചിട്ടുള്ള ദുരിതം ആസ്പദമാക്കിയിട്ടാണ് നമ്മൾ ഈ മ്യൂസിക്കൽ ആൽബം തയ്യാറാക്കിയിട്ടുള്ളത്. ഞാനാണ് വരികൾ എഴുതിയതും ഡയറക്ഷൻ ചെയ്തതും. അതുപോലെ തന്നെ മ്യൂസിക് ഡയറക്ടറായിട്ടുള്ളത് അനീഷ് പൂന്തോടൻ എന്ന് പറഞ്ഞിട്ടുള്ള എന്ന ഒരു സിംഗറും ഒരുപാട് സിനിമകൾക്കൊക്കെ മ്യൂസിക് ചെയ്തിട്ടുള്ള അനീഷ് ഏട്ടൻ എന്ന ഒരു സിംഗറും ഒരുപാട് സിനിമകൾക്കൊക്കെ മ്യൂസിക് ചെയ്തിട്ടുള്ള അനീഷ് ഏട്ടൻ, അതുപോലെ തന്നെ പാടിയിട്ടുള്ളത് പ്രശസ്തമായിട്ടുള്ള നാടൻപാട്ട് കലാകാരൻ സുരേഷ് പള്ളിപ്പാറ, അതുപോലെ അനീഷ് ഏട്ടനും കൂടിയിട്ടാണ്. നിർമ്മിച്ചിരിക്കുന്നത് ശ്രീജിത്ത് ചാപ്പയിൽ പ്രൊഡ്യൂസർ, അതുപോലെ ക്യാമറാമാനായിട്ടുള്ള മഹേഷ് പോൾ, അത്യാവശ്യം നല്ലൊരു അവൻ തന്നെ എഡിറ്റിംഗ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ വർക്ക് മൊത്തമായിട്ട് അവൻ തന്നെ എഡിറ്റിംഗ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ വർക്ക് നമ്മൾ റിലീസ് ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ എന്താ പറയാ ഒരു കലാകാരൻ എന്ന രീതിയിൽ അവിടെ നടന്ന ആ ദുരിതം ശരിക്കും നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലൊരു വിങ്ങൽ പോലെ വന്നിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പം അതിൽ നിന്ന് കുറച്ച് വരികൾ എഴുതുകയും ആ സംഭവം നമ്മുടെ കൂട്ടായ്മയിൽ നമ്മൾ ഒത്തുചേർന്നപ്പോൾ അതൊരു അത്യാവശ്യം നല്ലൊരു സൃഷ്ടിയായി മാറുകയും അപ്പം ഇതൊരു വീഡിയോ ആയിട്ട് പുറത്തിറങ്ങി ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം സിനിമാ ഗ്രാമത്തിൽ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അത് എന്താ പറയാ നമ്മൾ വയനാട്ടിലെ ദുരിതബാധിതരിലെ അവരെ സഹായിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ വീഡിയോ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്ന് വൈകുന്നേരം 5 മണിക്ക് വീഡിയോ റിലീസ് ആവുന്നതാണ്. ഇതൊരു 3.5 മിനിറ്റാണ് ദൈർഘ്യം വരുന്നത്. ശരിക്കും നമ്മൾ അവരുടെ ഫീലിങ്സ് അവിടെയുള്ള വിഷ്വൽസ് ഒന്നുമല്ല, നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഷൂട്ട് ചെയ്തിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഔട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എന്തായിട്ടും ശ്രദ്ധിക്കപ്പെടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇന്നിങ്ങനെ ഒരു പ്രസ് മീറ്റ് വെച്ചത്, ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
നമുക്ക് ഒരു വയനാട്ടിലൂടെ ആ ഒരു അവിടെ നടന്ന ഒരു തീവ്രത നമുക്ക് വ്യക്തമായിട്ടും ഈ സംഭവം മനസ്സിലാക്കി കൊടുക്കുന്ന രീതി തന്നെയാണ് വിഷ്വലി.
ഭീമയുടെ കാസർഗോഡ്, കാഞ്ഞങ്ങാട് ഷോറൂമുകളുടെ ആനിവേഴ്സറി ഓഗസ്റ്റ് 15 മുതൽ 18 വരെ. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 60% വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ക്യാരറ്റിന് 15,000 രൂപ വരെ ഡിസ്കൗണ്ട്. പഴയ സ്വർണത്തിന് മാർക്കറ്റിലെ ഏറ്റവും ഉയർന്ന നിരക്കും ഇപ്പോൾ നേടാം. കൂടാതെ തിരഞ്ഞെടുത്ത പ്രത്യേക ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 70, 80, 90% വരെ കിഴിവും നേടാൻ സുവർണാവസരം. സിൽവർ, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് 5% ഡിസ്കൗണ്ട്. ഭീമ ജ്വല്ലറി, കാസർഗോഡ്, കാഞ്ഞങ്ങാട്.